തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമുക്ക് ഉൾക്കൊള്ളുന്നതിലും അധികമായിട്ടുള്ള രോഗികളാണ് എത്തുന്നത് ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ നോക്കിയാൽ സംസ്ഥാനത്ത് മുഴുവൻ മെഡിക്കൽ കോളേജുകളിൽ മാത്രം ഏതാണ്ട് ആറായിരത്തിലധികം പുതിയ ബെഡുകൾ ഇപ്പോൾ നിർമ്മാണം നിർമ്മാണത്തിലുള്ള കെട്ടിടങ്ങൾ കണക്ക് കൂട്ടുന്നില്ല അതല്ലാതെ തന്നെ അത്രയും പുതിയ ബെഡുകൾ ക്രമീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ സർക്കാരിന്റെ തുടക്കകാലത്താണ് നൂറ് ബെഡ്ഡുള്ള ഐ സിയു ക്രമീകരിച്ചു അപ്പോൾ നമ്മൾ അന്ന് വിചാരിച്ചു നൂറ് ബെഡ് കൂടി ക്രമീകരിച്ചാൽ ഇവിടേക്കുള്ള ഒരു റഷ് നിൽക്കും നമുക്ക് കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത് വിചാരിച്ചാണ് നൂറ് ബെഡുള്ള ഐ സിയു ക്രമീകരിച്ചത് പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പോയപ്പോൾ സൂപ്രണ്ട് പറയുന്നു പതിനൊന്ന് പേര് ഇപ്പോഴും വെയിറ്റിംഗ് ആണ് സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഐ സിയു വെന്റിലേറ്ററും അവിടെ ലക്ഷക്കണക്കിന് രൂപ ഒരു ദിവസം ആകുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് നിങ്ങളിൽ തന്നെ എത്രയോ ആളുകൾ വിളിച്ചു പറഞ്ഞിട്ട് മീഡിയയിൽ ഉള്ളതും അല്ലാത്തവരുമായിട്ടുള്ള ഒരു എത്രയോ ആളുകളെ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഉൾപ്പെടെ ഐ സിയുലേക്ക് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഐ സിയുലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും നമുക്ക് ഐ സി ബെഡുകൾ നമ്മൾ ക്രമീകരിച്ചതിലും അധികമായിട്ട് വരികയാണ് അപ്പൊ ഇതില് നമ്മൾ എന്താണ് ചെയ്യുന്നത് കൂടുതൽ ബെഡുകൾ ക്രമീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സൗകര്യങ്ങൾ ജില്ലാതലത്തിലേക്ക് വികേന്ദ്രീകരിക്കും രണ്ടാമത്തെ കാര്യം നമ്മൾ നേരിടുന്നൊരു പ്രശ്നം ഇവിടെ നിന്ന് വന്ന് ഉപേക്ഷിച്ചിട്ട് രോഗികളെ പോകുന്നുണ്ട് ഇപ്പൊ തന്നെ ഇന്നലെ നമ്മളൊരു കണക്കെടുത്തപ്പം എഴുപത്തി ഏഴ് രോഗികളാണ് ആരും ആറു മാസമായിട്ട് ഈ വാർഡിൽ കഴിയുന്ന ഒരാളുണ്ട് ഡിസ്ചാർജ് ആയിട്ടും പോകുന്നില്ല അപ്പൊ സാമൂഹ്യനീതി വകുപ്പിനോട് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നൊരു കർഷാളുകളെ മാറ്റുന്നുണ്ട് ഞാൻ അല്ലാതെ തന്നെ സാമൂഹ്യീതി വകുപ്പ് വഴിയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക പല സ്ഥാപനങ്ങളോടും പറഞ്ഞിട്ട് നീതി വകുപ്പ് വഴി ഇങ്ങനെയുള്ള ആളുകളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്യുന്നുണ്ട് അപ്പൊ മെഡിക്കൽ കോളേജുകളിൽ പലരും കൊണ്ടുവന്ന് ചിലര് വരും ആളെ കൊണ്ടുവന്നിട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് പിന്നെ അവർ സ്വീകരിക്കും പിന്നെ നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത് നമ്മളൊരു സീനിയർ നഴ്സിംഗ് ഓഫീസറിന് ഇതിന് ചുമതല തന്നെ കൊടുത്തിട്ടുണ്ട് ഷാനിഫ സിസ്റ്ററിന് ചുമതല കൊടുത്തിട്ട് എഴുപത്തിയേഴ് പേരാണ് ഈ ബെഡുകളിൽ അതായത് അഡ്മിഷൻ നടക്കുന്ന ഇരുപത്തിയെട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒക്കെ വാർഡുകളിലായിട്ട് എഴുപത്തിയേഴ് ആളുകൾ ഇങ്ങനെ ഉണ്ട് അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരു റഫറൽ പ്രോട്ടോകോൾ നമ്മൾ അതായത് നമ്മുടെ പെരിതൊരു ആശുപത്രികളിൽ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളെ ഉൾക്കൊള്ളണം ഇവിടേക്ക് വരുന്നതിന് എല്ലാവരെയും മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതല്ല ഇപ്പൊ തന്നെ ഇരുന്നൂറ്റി രണ്ട് തസികകൾ ഡി എച്ച് എസ് നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇപ്പോ ഇപ്പൊ തൊട്ടടുത്ത് ഇരുന്നൂറ്റി രണ്ട് തസിക ോ പ്രിഫർ ചെയ്യുന്ന പ്രോട്ടോകോൾ ഇൻഫക്റ്റ് ചെയ്യണമെന്നുള്ളതാണ് അപ്പോ നമുക്ക് വരുന്ന രോഗികളെ ഒരാളെ തള്ളിക്കളയെന്നുള്ളൊരു നിലപാട് മെഡിക്കൽ ശരിയാണ് നമുക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികം രോഗികൾ വരുമ്പോൾ അവർക്ക് ുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് അവിടെ എന്താണ് ചെയ്യുന്നത് ഒന്ന് നമ്മൾ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക രണ്ട് ചികിത്സ വികേന്ദ്രീകരിക്കുക നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിന് മുൻപ് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന ക്യാത്തലാബുകൾ എന്താണ് എത്രയാണ് തൊണ്ണൂറ്റിയേഴിൽ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കാത്തലാബ് സ്ഥാപിച്ചു രണ്ടായിരത്തി എട്ടിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കാത്തലാബ് സ്ഥാപിച്ചു രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ാബ് സ്ഥാപിച്ചു പിന്നീട് നമ്മൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മൾ കാടുക ജില്ലാ ആശുപത്രികളിലേക്ക് ക്യാത്തുലാബുകൾ സ്ഥാപിച്ചു ഈ സർക്കാരിന്റെ കാലത്ത് വയനാട് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു കാസർഗോഡ് സ്ഥാപിച്ചു കണ്ണൂർ സ്ഥാപിച്ചു കാഞ്ഞിരപ്പള്ളിയിൽ സ്ഥാപിച്ചു അടിമാലിയിൽ സ്ഥാപിക്കാൻ പോകുന്നു ഇടുക്കി മെഡിക്കൽ കോളേജിൽ സ്ഥാപിക്കാനായിട്ട് പോകുന്നു അങ്ങനെ ഒരു ഏഴ് എട്ട് ജില്ലാ ആശുപത്രി അതുപോലെ കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കാത്തുലാബ് സ്ഥാപിച്ചു സർക്കാരിന്റെ കാലഘട്ടത്തിൽ അത് അത് അപ്പൊ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെയുള്ളൊരു കണക്കിലെടുത്താൽ നമ്മൾ ചികിത്സ വികരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് അത് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം റഫറൽ പ്രോട്ടോകോൾ അനുസരിച്ച് അപ്പോൾ എന്താ ഇപ്പൊ ഇതേപോലെ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഇവിടെ ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട് ഇനിയിപ്പോ നമ്മളൊരു ഒരു നമ്മൾ തന്നെ അറിയില്ല പോർട്ടിക്കോയിലിൽ പോർട്ടിക്കോയിൽ ആംബുലൻസ് വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത് വെന്റിലേറ്റർ വേണ്ടി ഒരു രോഗി ആംബുലൻസിൽ വന്ന് നിക്കുകയാണ് നമ്മൾ എന്ത് ചെയ്യും അവിടെ വെന്റിലേറ്റർ പ്രത്യേക ക്രമീകരിക്കും അതുകൊണ്ട് കൺട്രോൾ റൂം വഴി മാത്രമേ പേഷ്യൻസിനെ ഇനി കൊണ്ടുവരാൻ പാടുള്ളൂ കൺട്രോൾ റൂമിൽ വിളിച്ചു ചോദിച്ച് അവിടെ ബെഡ് അവൈലബിൾ ആണോ റഫറൽ സ്ഥാപനങ്ങളാണല്ലോ മെഡിക്കൽ കോളേജുകൾ അപ്പോൾ നമുക്ക് കൺട്രോൾ റൂമിൽ വിളിച്ചു ചോദിച്ച് ബെഡ് അവൈലബിൾ ആണെങ്കിലേ കൊണ്ടുവരാം അല്ലെങ്കിൽ ആ പേഷ്യന്റിന്റെ ജീവനഗത ഇവിടെ വെന്റിലേറ്റർ ഇല്ല പക്ഷെ അവിടെ നിന്ന് ഇവിടേക്ക് പറഞ്ഞു വിടുന്ന സാഹചര്യമുണ്ട് അപ്പോ ആ നിലയിൽ പേഷ്യൻസിന് കൺട്രോൾ റൂം വഴി അവൈലബിൾ ആയിട്ടുള്ള ബെഡുകളുടെയും ഐ സിയു ബെഡുകളുടെയും വെന്റിലേറ്ററുകളുടെയും ലഭ്യത അനുസരിച്ച് മാത്രമേ രോഗികളെ ഇവിടേക്ക് റഫർ ചെയ്യാൻ പാടുള്ളൂ താഴെ നിന്ന് വരുന്ന സർക്കാർ ആശുപത്രികളിൽ നിന്നാണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിലും ആ നിലയിലാവണം എന്നുള്ളത് ഇനി അങ്ങനെ റഫർ ചെയ്ത് കൺട്രോൾ റൂം വഴി വരുമ്പോൾ ഒരു കാര്യം കൂടി ഇവിടെ ഉള്ള ബെഡുകൾ ഒളിച്ചു വെക്കാനായിട്ട് പാടുള്ളൂ അത് അങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ല നമ്മൾ ബെഡുകൾ പരമാവധി ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം പതിനൊന്ന് പേർ ക്യൂവിൽ നിൽക്കും അന്നേരം തന്നെ ആ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് കോളുകളാണ് വന്നത് ഐസിയും വെന്റിലേറ്ററും വേണം അതും എല്ലാം തന്നെ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അപ്പൊ അവിടെ നമുക്ക് താങ്ങാൻ കഴിയാത്തത്ര ആളുകൾക്ക് താങ്ങാൻ കഴിയാത്തത്ര ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് രൂപയാകുന്ന ചികിത്സ അവിടെ അവർക്ക് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം രോഗികളുടെ ബന്ധുക്കൾക്കുണ്ടാകുമ്പോൾ അവർ മെഡിക്കൽ കോളേജുകളിലേക്ക് വരുന്നു അപ്പം ഇതൊരു കുറേയേറെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതുണ്ടാകുന്നത് നമ്മൾ പരിശോധിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചികിത്സാ സൗകര്യങ്ങളും പുതിയ സംവിധാനങ്ങളും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് പക്ഷെ അതിനനുസരിച്ച് ആളുകൾ എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും ഗണ്യമായിട്ടുള്ള ഉണ്ടാകുന്നു വർധനവ് പരമാവധി ആളുകളെ ഉൾക്കൊള്ളുന്നതിനാണ് ശ്രമിക്കുന്നത് ഒരാളെയും പറഞ്ഞുകൊടുക്കുന്നത്